Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണം പത്മാസ് മിനി കിച്ചണിന്റെ അടപ്രഥമനോടൊപ്പം നമുക്ക് ആഘോഷിക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സൂപ്പർ ടേസ്റ്റിയായ അടപ്രഥമനാണ്. അതിനുവേണ്ടി 200 ഗ്രാമിന്റെ അരിയട ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുത്തു. വേവിച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകി ഊറ്റിയെടുത്തതാണിത്. 200 ഗ്രാം അടയ്ക്ക് 400 ഗ്രാം ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി തിളപ്പിച്ച് പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിൽ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ഒന്ന് ചൂടാവുമ്പോൾ വേവിച്ചെടുത്ത അടയിട്ട് 1 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. മധുരം കുറച്ച് ഇഷ്ടമുള്ളവർക്ക് ശർക്കരയുടെ അളവ് കുറയ്ക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇനി ഒരു തേങ്ങ ചിരകിയത് ഒരു ജാറിലിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുത്ത് 1 കപ്പ് ഒന്നാം പാലും 2 കപ്പ് രണ്ടാം പാലും എടുക്കാം. ശർക്കര കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് രണ്ടാം പാൽ ഒഴിക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. രണ്ടാം പാൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് ഏലക്കയും ചുക്കും പൊടിച്ചത് 2 സ്പൂൺ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അടപ്രഥമൻ വളരെ ഈസിയായി നമുക്കുണ്ടാക്കാം. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം പായസത്തിലേക്ക് ഒഴിക്കാം. നമ്മുടെ സദ്യയിലെ വളരെ സ്വാദിഷ്ടമായ അടപ്രഥമൻ റെഡിയായിട്ടുണ്ട്. എന്റെ ഓണം സീരീസിലെ എല്ലാ റെസിപ്പികളും കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു. തുടർന്ന് ഇനിയും നിങ്ങൾ സഹകരിക്കുക. എല്ലാവർക്കും ഹാപ്പി ഓണം.